Biggboss Malayalam season 7-ന്റെ 12-ാം ആഴ്ചയിലേക്കുള്ള വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ശനിയാഴ്ചയിലെ എപ്പിസോഡിൽ എവിക്ഷൻ ഇല്ലായിരുന്നു. ഈ പറയുന്ന ഞായറാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിലാണ് എവിക്ഷൻ ഉണ്ടായത്. ആര്യൻ കത്തോരിയ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഞെട്ടിക്കുന്ന ഒരു പുറത്താക്കലായിപ്പോയി. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. അത്യാവശ്യത്തിന് ഈ പറയുന്ന സോഷ്യൽ മീഡിയ പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലൊക്കെ വ്യക്തമായിട്ടുള്ളൊരു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. മറ്റേ ആ ഒരു സീക്രട്ട് ടാസ്കിന് ശേഷം ആര്യൻ ഒരുപാടധികം ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിലുപരി ഈ കഴിഞ്ഞ ഡേ നമ്മുടെ ഷാനവാസിനെതിരെ നമ്മുടെ നെവിന്റെ ഈ ഒരു ഫിസിക്കൽ അസോൾട്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലൊരു കാര്യമുണ്ടായപ്പോൾ അത് ഒരു ആക്ടിങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് ഒരു ആക്ടറാണ്, അഭിനയിച്ച് തകർക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ആര്യൻ അവിടെ വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ ഈ പറയുന്ന ഇഷ്ടമൊക്കെ ഒരു വെറുപ്പായിട്ട് മാറിയതും നമ്മൾ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ കണ്ടതാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയ പോളുകളുടെയും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അത്യാവശ്യത്തിന് ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്ന ആര്യൻ കത്തോരിയ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്ഷന്റെ ഭാഗമായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. അത്ഭുതപ്പെടുത്തുന്നതും ഞെട്ടിക്കുന്നതുമായിട്ടൊരു എവിക്ഷൻ തന്നെയാണ്. പക്ഷെ ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന ഒരു എവിക്ഷൻ തന്നെയാണ് ആര്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്ന്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആര്യൻ കത്തോരിയ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഞായറാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോയിട്ടുണ്ട്. നമുക്ക് ഈ വരുന്ന ഞായറാഴ്ച ബിഗ് ബോസിൽ അത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോഴും നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഹൗസിൽ നിന്നൊരു കണ്ടസ്റ്റന്റ് എവിക്ഷന്റെ ഭാഗമായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജിയോ ഹോട്ട്സ്റ്റാറിൽ വ്യക്തമായൊരു വോട്ടിംഗ് ഭൂരിപക്ഷം മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ചുകൊണ്ട് കാഴ്ചവെക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ആയിരിക്കണം. ഈ പറയുന്ന ആര്യന്റെ ഒപ്പം തന്നെ നോമിനേഷനിലുണ്ടായിരുന്ന സാബുമാൻ ആയാലും ഈ പറയുന്ന നേവിനായാലും അക്ബർ ഖാൻ ആയാലും വോട്ടിങ്ങിൽ നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിൽ വളരെ പിന്നിൽ നിന്ന മത്സരാർത്ഥികളായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഈ പറയുന്ന കണ്ടസ്റ്റൻസിന് കൃത്യമായിട്ട് ആര്യനേക്കാളും വോട്ട് ജിയോ ഹോട്ട്സ്റ്റാറിന് കിട്ടിയതുകൊണ്ടായിരിക്കണം ഈ പറയുന്ന വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആര്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇപ്പോൾ എവിക്ഷന്റെ ഭാഗമായിട്ട് പുറത്തേക്ക് പോയത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു എവിക്ഷൻ നമുക്ക് എക്സ്പെക്റ്റഡ് അല്ലായിരുന്നു. ഒരു അൺഎക്സ്പെക്റ്റഡ് എവിക്ഷൻ ആണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും കണ്ടസ്റ്റൻസ് എല്ലാവരും പുറത്തേക്ക് വന്ന് ഏറ്റവും മികച്ച മത്സരാർത്ഥി തന്നെ ബിഗ് ബോസ് ഹൗസിൽ വിജയിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ തീർച്ചയായിട്ടും ഓരോരോ കണ്ടസ്റ്റൻസ് പുറത്തേക്ക് പോകേണ്ടത് ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.